നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
റോട്ടറി ഇന്റർനാഷണൽ സാമൂഹിക പ്രതിബദ്ധതയുള്ള നേതാക്കൾക്ക് നൽകുന്ന അവാർഡുകൾ റോട്ടറി ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് നൽകി ആദരിച്ചു. മെയ് മൂന്നിന് വൈകുന്നേരം ഏഴ് മണിക്ക് അഞ്ജലി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ club president Rotarian N G Nair അധ്യക്ഷനായി. Rotary three two double one district governor nominee Rotarian Krishnan G Nair യോഗം ഉദ്ഘാടനം ചെയ്തു.
In one of the best clubs. I think the fourth, അല്ലേ സാറേ, ഫോർത്ത് ലാർജസ്റ്റ് ക്ലബ്ബാണത്. It's one of the largest clubs in the district after Pala, Trivandrum South, Karunagappally. അത് കഴിഞ്ഞ് I think you one of the leading clubs. That's what I wanted to tell the awardees, that ഇവിടെ ഇപ്പം ഹൂസ് who of rotary ഇവിടെ ഉണ്ട് ഫ്രം the entire area. Alappuzha, ചേർത്തലയിൽ നിന്ന് വന്നുള്ള മഹാരഥന്മാരെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ ആലപ്പി നോർത്തിന്റെ ഉണ്ട്, ആലപ്പി ക്ലബിന്റെ പ്രസിഡന്റ് ഉണ്ട്. If I have left out anybody from any other clubs, please excuse me. ഈ ക്ലബിൽ പലരുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്. But what I am trying to say is, when you are being honoured, it is not by just another Rotary club. It is by a club which has very good standing. So I think that is a really good recognition. Of course, നിങ്ങൾക്ക് എല്ലാം വേറെ കിട്ടിക്കാണും, വേറെ പലയിടത്തും നിങ്ങളെ വിളിച്ചു കാണും. But this is something which is really something you can treasure.
Manorama ന്യൂസിലെ അസിസ്റ്റന്റ് ചീഫ് എഡിറ്റർ അയ്യപ്പദാസ്, സുപ്രസിദ്ധ സംഗീത സംവിധായകൻ ഇഗ്നീഷ്യസ്, മികച്ച വില്ലേജ് ഓഫീസറായി തിരഞ്ഞെടുത്ത വിജയകുമാർ എന്നിവർക്ക് അവാർഡ് നൽകി ആദരിച്ചു. ആലപ്പുഴ ബാർ അസോസിയേഷൻ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട റൊട്ടേറിയൻ അഡ്വക്കേറ്റ് മനു ഹർഷകുമാർ, നിയമപരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി ഇപ്പോൾ സിവിൽ ജഡ്ജി പരിശീലനം ചെയ്യുന്ന കുമാരി ഭാഗ്യലക്ഷ്മി, കർണാടക സംഗീതത്തിൽ ചേർത്തലയുടെ മുതൽക്കൂട്ടായി മാറുന്ന മാസ്റ്റർ ജേക്കബ് ജോൺ എന്നിവരെ പ്രസിഡന്റ് റൊട്ടേറിയൻ എൻ ജി നായർ ആദരിച്ചു. മേജർ ഡോണർ പിൻ നൽകി റൊട്ടേറിയൻ കൃഷ്ണൻ ജി നായർ ആദരിച്ചു. റൊട്ടേറിയൻ ജോസഫ് കുര്യൻ സ്വാഗതവും സെക്രട്ടറി റൊട്ടേറിയൻ ഡോക്ടർ ലൂക്കോസ് നന്ദിയും പ്രകാശിപ്പിച്ചു. Rotarian Doctor Venu, assistant governor Rotarian Doctor Sreedevan, Rotarian Thankachan Kadavan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് മാസ്റ്റർ ജോൺ ജേക്കബ് അവതരിപ്പിച്ച സംഗീത നിശയും നടന്നു.